സാധാരണ വിഷുവിനാണ് കേരളത്തിൽ ഇങ്ങനെ പടക്കങ്ങളും ബോംബുമൊക്കെ പൊട്ടാറ്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഓണത്തിനും വല്ലാത്ത പടക്കങ്ങളാണ് കേരളത്തിൻ്റെ അങ്ങുമിങ്ങും ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല കേട്ടോ, ഒരു ഭാഗത്ത് നമ്മുടെ സ്വന്തം വി ഡി സതീശേട്ടൻ വലിയ പടക്കമുണ്ട്, അത് പൊട്ടുമെന്ന് പറയുന്നു. മറ്റൊരു ഭാഗത്ത് ബി ജെ പിക്കാരാവട്ടെ സന്ദീപിനെതിരെ ഈ കേരളം തന്നെ ചുട്ടുചാമ്പലാക്കാൻ പോകുന്ന മറ്റൊരു പടക്കമുണ്ട്, അതും പൊട്ടിയാൽ കേരളം ബാക്കിയുണ്ടാവില്ല എന്ന് അവരും പറയുന്നു. എന്നാൽ അപ്പുറത്ത് സി പി എമ്മുകാരും പറയുന്നത് ഇത് തന്നെയാണ്, കൂടുതൽ കളിക്കേണ്ട, ഞങ്ങളുടെ കയ്യിലുമുണ്ട് പടക്കം. എന്തായാലും കേരളക്കാർക്ക് ഈ ഓണം ഒരു പടക്കത്തിൻ്റെ ഓണമാണ് എന്നാണ് തോന്നുന്നത്. സാധാരണ ഓണത്തിന് മലയാളികൾ മഹാബലിയെ കാത്തു നിൽക്കാറാണ് പതിവ്. ചിരിച്ചും കളിച്ചും സന്തോഷിച്ചുമൊക്കെ അങ്ങനെ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഓണം കേരളക്കാർ അങ്ങനെ വലിയ സന്തോഷത്തിലും ആവാറുമുണ്ട്. പക്ഷേ ഇത്തവണ ഈ ബോംബ് എന്തേ പൊട്ടാത്ത എന്തേ പൊട്ടാത്ത എന്ന ചർച്ചയിലാണ് മലയാളികൾ. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? കേരളത്തിൽ ഇത്രയധികം ബോംബുകൾ പൊട്ടിക്കാനുള്ള ഒരു സാഹചര്യം തുടങ്ങി വെച്ച ഒരാളുണ്ട്. ആരാണെന്നല്ലേ? അതെ, നമ്മുടെ who care അമ്മായി.
Who cares? സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്ത് നമ്മൾ പറയുമ്പോൾ പലർക്കും പല മാന്യദേഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ് who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
ആളെ പിടികിട്ടിയില്ലേ? അതെ, അത് തന്നെയാണ്. കേരളത്തിൽ കുറെ മാസങ്ങളായി തന്നെ കാണാറില്ലാത്ത തരത്തിൽ കേരളത്തിന്റെ തെരുവോരങ്ങൾ ഇപ്പോൾ അക്രമാസക്തമാണ്. ഒരു ഭാഗത്ത് സി പി എമ്മും മറുഭാഗത്ത് കോൺഗ്രസും. അങ്ങനെ വലിയ രീതിയിലുള്ള സംഘർഷം കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ തുടക്കം എവിടെയായിരുന്നു?
എനിക്ക് ഒരു യുവ നേതാവിൽ നിന്ന് മോശമായ മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക.
അതായത് ഉമ്മൻചാണ്ടി സർക്കാരിനെ അന്ന് മലർത്തിയിടാൻ വേണ്ടി സി പി എം കൊണ്ടുവന്ന ബോംബായിരുന്നു നമ്മുടെ സരിത ചേച്ചി. കഷ്ടകാലത്തിന് ഉമ്മൻചാണ്ടിയെ കൂടെയുള്ളവർ തന്നെ കാലുവാരിയപ്പോൾ പാവ ചാണ്ടിച്ചായൻ മറിഞ്ഞു വീഴുകയും സി പി എം അധികാരത്തിൽ വരികയും ചെയ്തു. ഇത് കഴിഞ്ഞ കാല കഥ. എന്നാൽ ഇന്ന് റിനി എന്ന് പറയുന്ന ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ who cares ആരോപണവുമായി വരുമ്പോൾ കോൺഗ്രസ് പാളയങ്ങളിൽ നിന്നും വരുന്നത് അത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ന്യായീകരണങ്ങൾ തന്നെയാണ്. ഇത് സരിത ടു പോയിന്റ് സീറോ എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ അമ്മയെ കാണാനേയില്ല. പക്ഷേ ഇന്നലെ ഈ അമ്മയെ കണ്ടു. മാധ്യമങ്ങൾ വലിയ ആവേശത്തോടു കൂടി ഈ അമ്മയുടെ അടുത്തും പോയി. ആ അമ്മയെ കാണാൻ പോയ മാധ്യമപ്രവർത്തകരിൽ പല ആളുകളുടെയും കിളി ഒരുപക്ഷെ പോയിരിക്കും. എന്താണെന്നറിയില്ലേ? പുള്ളിക്കാരിയുടെ ഡ്രസ്സിങ് സ്റ്റൈല് തന്നെയാണ്. ഒന്ന് കണ്ടു നോക്കിയേ, നമ്മുടെ കല്യാണത്തിന് പോകുന്ന ഒറിജിനൽ മണവാട്ടി തന്നെ.
No, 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 no.
എങ്ങനെ ഇറക്കണ് രാമനാരായണ, ഞാനൊന്നും അറിഞ്ഞില്ലേ? ഇതാണ് പുള്ളിക്കാരിയുടെ ലൈൻ. ഈ പുള്ളിക്കാരിയുടെ വാക്കും കേട്ട് മൈക്കും കോലുമെടുത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാപ്പകലില്ലാതെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ സംരക്ഷിക്കാൻ പോയ മാധ്യമപ്പടകളോട് വേണ്ടായിരുന്നു കുട്ടി നിന്റെ ഈ ഡയലോഗ്. രാഹുലിനെതിരെ പൊട്ടാതെ വെച്ച ഏതേലും ബോംബ് കുട്ടിയുടെ കയ്യിലുണ്ടാകുമോ എന്ന് ചികയാൻ വേണ്ടി പോയതായിരുന്നു മാധ്യമപ്രവർത്തകർ. കുട്ടി എന്തേ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ ദാ ഇതാണ് മറുപടി.
ഇല്ല, ഞാനിവിടെ വന്നിരിക്കുന്നത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടില് ഇവിടെ ഒരു പായസമേളയുണ്ട്. അപ്പൊ അതിന്റെ പരിപാടിക്കാണ് വന്നിരിക്കുന്നത്. ഒരുപാട് തരം പായസങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും വന്ന സ്ഥിതിക്ക് പായസമൊക്കെ കഴിക്കണം.
എങ്ങനെ ഇരിക്കണ്? നിങ്ങൾ പായസം കുടിച്ച് പിരിഞ്ഞു പോവണം. മാധ്യമപ്രവർത്തകർക്ക് ഇതിലും വലിയ ഒരടി ഈ പെൺകുട്ടിയുടെ വായിൽ നിന്നും കിട്ടാനുണ്ടാവും എന്ന് തോന്നുന്നില്ല. എന്നിട്ട് സാധാരണ നമ്മുടെ ഗോപി ഏട്ടനാണ് മാധ്യമപ്രവർത്തകർക്ക് ക്ലാസ് എടുക്കൽ. ഏത് സമയത്ത് എന്ത് ചോദ്യം ചോദിക്കണമെന്ന് മാധ്യമപ്രവർത്തകർക്ക് പറഞ്ഞു കൊടുത്ത ഒരാളായിരുന്നു സുരേഷ് ഗോപി. ഇപ്പോൾ ദാ ഈ കുട്ടിയും അതേ ലെവലിൽ തന്നെയാണ്. ഓണത്തിന് വന്നിട്ടല്ലല്ലോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ പീഡനത്തിൻ്റെ കാര്യം ചോദിക്കേണ്ടത്. ഇത് ഓണമാണ്, നമുക്ക് പായസം കുടിച്ചാലോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഒരു ഓണത്തിന്റെ ഒക്കെ സമയമായി വരികയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്.
അയ്യോ പാവം, ഈ കുട്ടിയാണല്ലോ പാവം മലയാളികൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കണേ. പാവത്തിന് ഒന്നും ഓർമ്മയില്ലാന്നേ. മാത്രല്ല ഇത് ഓണത്തിൻ്റെ കാലമല്ലേ, നമുക്ക് ഓണത്തിന് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ അങ്ങ് തുടങ്ങിയാലോ, ഒരു കാച്ചങ്ങട് കാച്ചിയാലോ?
അല്ല, ഞാൻ അതിനകത്തൊന്നും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
അല്ല, ഇത് കുമ്പിടിയല്ലല്ലോ, ഇതേ കുട്ടി തന്നെയല്ലേ അന്ന് എന്നെ കോൺഗ്രസിലെ യുവ നേതാവ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും ഞാൻ പരാതി പറഞ്ഞപ്പോൾ who cares എന്നാണിരുന്നു മറുപടി എന്ന് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ഒന്നും പറഞ്ഞില്ല അച്ഛാ. കുട്ടിക്ക് അംലേഷ്യയുടെ അസുഖമുണ്ട് എന്നുള്ളതല്ലേ? ശരി, അതൊക്കെ പോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ കുട്ടി ഇതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടത്തെ സി പി എംകാരും മാധ്യമപ്രവർത്തകരും ആദ്യം പോയത് കുട്ടിയുടെ അച്ഛന് തുല്യമായിട്ടുള്ള നമ്മുടെ സതീശേട്ടൻ്റെ അടുത്തായിരുന്നു കേട്ടോ. സതീശേട്ടനാണെങ്കിൽ ഒന്നും പറയാൻ കഴിയാതെ പാവം ഒരു വിധം ആവുകയും ചെയ്തു. അല്ല കുട്ടി, ഈ വിഷയത്തിൽ നമ്മുടെ വി ഡി സതീശേട്ടനെ കൂടി വലിച്ചഴക്കുന്നതിനോട് കുട്ടിയുടെ പ്രതികരണം എന്താണ്?
സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് കണ്ടു, എന്തോ തരം ഗൂഢാലോചനകളൊക്കെയാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിയെ വെറുതെ മനസ്സാവാച കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
മതി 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 മതി, എല്ലാവരും പിരിഞ്ഞു പോകണം കേട്ടോ. മനസ്സ വാച കർമ്മണ ഇതൊന്നും അറിയാത്ത കുറേ ആളുകളെ പാവ മലയാളികൾ ഈ ഓണക്കാലത്ത് വെറുതെ തെറ്റിദ്ധരിച്ചു. ബോംബുകളൊന്നും തീരുന്നില്ല കേട്ടോ. രാഷ്ട്രീയമുള്ളിടത്തോളം കാലം ഇങ്ങനെ ബോംബുകൾ പൊട്ടിക്കൊണ്ടേയിരിക്കും. പാവം മലയാളികൾക്ക് ഇനി വിഷുവിന് മാത്രമല്ല ഓണത്തിന് കൂടെ പടക്കം വാങ്ങി പൊട്ടിക്കേണ്ടി വരുമോ എന്നുള്ള ചർച്ചയിലാണ്. നമുക്ക് മറ്റൊരു കോമഡിയുമായി വീണ്ടും കാണാം.